എനിക്കാ പയ്യനെ കണ്ടിട്ടേ ഒരു പാവമായിട്ടാ തോന്നി ഒരു സാധു എല്ലാരോടും സ്നേഹവും വിനയൊക്കെ ഉണ്ട് അതുകൊണ്ട് ഇല്ല ഞാൻ പറഞ്ഞേ ഉള്ളൂ എന്തൊരു നങ്ങിയൊരുമാതിരി സത്യം മാച്ചു കിടക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കണേ എന്തായാലും ഇനി കുറച്ച് തെറ്റി കിടക്കുകയാണ് വാ അങ്ങോട്ട് പോയി നോക്കാം

അങ്ങോട്ട് നിൽക്കാം ലക്ഷ്മി ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഞാൻ എല്ലാം തുറന്നു പറയുന്ന പ്രതക്കാരനാണെന്ന് തുറന്നു പറഞ്ഞോ ലക്ഷ്മി പെണ്ണിന്റെ ശേഷം ഞാനൊരു ഇരുപത്തൊന്ന് പെൺകുട്ടികളെ പെണ്ണുണ്ടായിരുന്നു പക്ഷെ എനിക്ക് എനിക്കങ്ങോട്ട് സെറ്റായില്ല ഒരു വൈബ് കിട്ടില്ല

ഞാൻ ഫുൾ ജീൻസ് മുണ്ടത്തി പക്ഷെ എന്റെ പ്രശ്നം ഞാൻ എവിടെ പെണ്ണ് കാണാൻ പോയാലും എന്റെ മനസ്സിൽ ഒരാളുടെ മുഖേ ഉള്ളൂ ആരും എനിക്കറിയ എന്നാലും ചോയിക്ക് വേണ്ട എന്നാ ഞാൻ പറയാം പറയാടിക്കണ്ട ഒരു പ്രശ്നവുമില്ല ഇനി സിദ്ധു ഗൾഫിൽ നിന്ന് വന്നില്ലെങ്കിലും നിങ്ങൾ തമ്മിൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എന്നെ അറിയിച്ചാൽ മതി ഞാൻ ഉണ്ടാവും പിന്നെ ഈ മുഖം എൻ്റെ മനസ്സിൽ അത്രയ്ക്ക് പതിഞ്ഞുപോയി ലച്ചുവിനേം കൊച്ചിനെയും ഞാൻ നോക്കിക്കോളാം തീർന്നേ സിദ്ധു പെട്ടെന്നൊന്നും വരല്ലേ യും അയാൾ നോക്കിക്കോളാവുന്നു എത്രയും പെട്ടെന്ന് പെണ്ണ് കെട്ടിച്ചില്ലെങ്കിൽ നമുക്ക് പണിയാവും സിദ്ധു സ്മാർട്ട് ഷോ ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ